വളരെ ശാന്തനും ഒരു കാര്യത്തിലും കടുംപിടുത്തമില്ലാതിരുന്ന ആളായിരുന്നു ഗുരുജി. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മൾ ഈ വിമോചന സമരം. ഇപ്പോൾ സംഘപരിവാറിൽപ്പെട്ടവർ തന്നെ പലരും പറയും, ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പിരിച്ചുവിട്ടപ്പോൾ അതിനെ എതിർത്തവരിൽ പ്രധാനി ആർ എസ് എസിൻ്റെ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കറായിരുന്നു. അത് അത്ര കണ്ട് ശരിയായ ഒരു പ്രസ്താവനയല്ല. പിരിച്ചുവിട്ടപ്പോഴല്ല ഗുരുജി പറഞ്ഞത്. വിമോചന സമരം നടക്കുമ്പോൾ Kerala ത്തെപ്പറ്റി ഒരു സ്പെഷ്യൽ പതിപ്പ്, അന്ന് എന്തായിരുന്നു അതിൻ്റെ പേര്? തരുൺ ഭാരത് എന്നാണ് ആ വീക്കിലിയുടെ പേര്. ആ നമ്മുടെ കെ ആർ മൽക്കാനിയാണ് പത്രാധിപർ. ആ പ്രസിദ്ധീകരണത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു Kerala പതിപ്പിറക്കുന്നു. അതിൽ ഗുരുജിയോട് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഗുരുജി പറഞ്ഞു, Kerala ത്തിൽ നടക്കുന്നത് ഒരു നല്ല കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന സർക്കാരിനെ ബലം പ്രയോഗിച്ച് താഴെ ഇറക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല എന്ന് ഗുരുജി പറഞ്ഞു. അത് റെക്കോർഡിനാണ്, ഇപ്പോഴും അവൈലബിൾ ആണ്. വാക്കുകൾ അല്പം എന്തെങ്കിലും വ്യത്യാസമുണ്ടാകും, ബട്ട് സബ്സ്റ്റൻസ് ഇതാണ്. ഗുരുജി ഒരു കോൺസ്റ്റിറ്റ്യൂഷണലിസ്റ്റ് ആയിരുന്നു. എന്നുവെച്ചാൽ നിയമപരമായിട്ടേ കാര്യങ്ങൾ നടക്കാവുള്ളൂ. ബഹളം വെച്ചും അടിപിടി നടത്തിയും തെരുവിൽ പന്തം കത്തിച്ചും ഇങ്ങനെയുള്ള ഏർപ്പാട് പാടില്ല ജനാധിപത്യത്തിൽ. If you don't like your government, please vote them out. Not that you go and create a ruckus so that police become helpless, everybody become helpless. നിങ്ങളുടെ കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു, സ്കൂളുകൾ അടഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ അരാജകത്വം സൃഷ്ടിച്ചിട്ട് ഒരു സർക്കാർ പിന്നെ നിർബന്ധിതമായിട്ട് ഇറങ്ങുന്നു. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയ ആളിനെ അവിടെ ഇരുത്തുന്നു. ഇതിനെ ജനാധിപത്യം എന്ന് എങ്ങനെ വിളിക്കും? ഇതാണ് ഗുരുജിയുടെ പോയിന്റ്. That is okay. പക്ഷേ ഗുരുജി ഒരു ഫത്വയൊന്നും ഇറക്കിയില്ല. വിമോചന സമരത്തിൽ ആർ എസ് എസ് പങ്കെടുത്തുകൂടാന്ന് പറഞ്ഞ് ഫത്വ ഇറക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ അന്ന് ആകെ നാല് മൂന്ന് ഏഴ് ആർ എസ് എസ്സുകാരെ എന്നുള്ളൂ Kerala ത്തിൽ. അവർ വിമോചന സമരത്തിലുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ സ്റ്റേജ് കെട്ടി വിമോചന സമരം അവരുടെ പ്രസംഗം സംഗതിയൊക്കെ കഴിയുമ്പോൾ കോൺഗ്രസ്സുകാരോട് ലോക്കൽ ആർ എസ് എസ്സുകാർ പറയും, അല്ല ചേട്ടാ ഈ സ്റ്റേജ് ഇപ്പം തന്നെ അഴിക്കുമോ? എന്താ? അല്ല ഞങ്ങളുടെ ഒരു യോഗം വെച്ചിട്ടുണ്ട്, വേറെ സ്റ്റേജ് കെട്ടാൻ ഒരുപാട് കാശൊക്കെ ആവില്ലേ, ഞങ്ങൾ തന്നെ ഇത് ഉപയോഗിച്ചോട്ടെ, ഒരു ഒരു മണിക്കൂർ തീരും, അത് കഴിയുമ്പോൾ നിങ്ങൾ അഴിച്ചോളൂ. ആ അത് സാർ ഒരു മണിക്കൂറൊക്കെയാണ് നടത്തുന്നത്. ആ സ്റ്റേജിൽ ആർ എസ് എസ്സുകാരുടെ പ്രോഗ്രാം, അത് കഴിയുമ്പോൾ കോൺഗ്രസ്സുകാർ ഇത് അഴിച്ചുകൊണ്ട് പോകും. അത്രയ്ക്ക് വിമോചന സമരത്തിൽ ഇൻവോൾവ് ആയിരുന്നു Kerala ത്തിലെ ആർ എസ് എസ്സുകാർ.
ബട്ട് ലേറ്റർ ഓൺ ഇതേ സമയത്ത് പരമേശ്വർജി ദീനദയാൽജിയെ പോയി കണ്ടു, ദീനദയാൽ ഉപാധ്യായ. ദീനദയാൽജി പറഞ്ഞു, നിങ്ങൾ ആ സമരം ചെയ്യുന്നത് ശരിയല്ല. ദീന പരമേശ്വർജി പറഞ്ഞു, ഓൾറെഡി നമ്മുടെ ആൾക്കാരൊക്കെ ഇറങ്ങി, കാരണം അവർ they are suffering. എന്റെയൊക്കെ വില്ലേജിൽ ഈ സെൽ ഭരണമൊക്കെ വന്നു കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനോ ഇതിനും പഞ്ചായത്തിനോ ഒന്നും വിലയൊന്നുമില്ല. എല്ലാം തീരുമാനിക്കുന്ന ഇന്നത്തെ ബ്രാഞ്ച്, അന്ന് സെല്ലെന്നാണ് അതിൻ്റെ പേര്, ബ്രാഞ്ച് കമ്മിറ്റി എന്ന് പറയുന്നത് സെൽ. സെല്ലിനൊരു സെക്രട്ടറി ഉണ്ട്. ആ സെക്രട്ടറി സമൻസ് അയക്കും നമുക്ക് വീട്ടിൽ, നിങ്ങൾ നിങ്ങളവിടെ വശത്ത് പത്ത് ദിവസമായിട്ടുള്ള തർക്കം തീർക്കാനായിട്ട് ഇത്രാം തീയതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഹാജരാവണം, സമൻസ് വരും. നമ്മളവിടെ പോയി ഹാജരാകണം. പാർട്ടിയാണ് തീർക്കുന്നത്. ആ രീതിയിൽ ആയിരുന്നു ഭരണം. ഇത് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? തഹസിൽദാർക്ക് വിലയില്ല, ജില്ലാ കളക്ടറില്ല, എല്ലാം ഈ സെൽ സെക്രട്ടറി അല്ലെങ്കിൽ അവരുടെ ജില്ലാ കമ്മിറ്റി, അവരുടെ ജില്ലാ സെക്രട്ടറി, ഇവരൊക്കെയാണ് തീരുമാനിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ജനങ്ങളെല്ലാവരും കൂടെ ആർ എസ് എസ്സുകാർ അവിടെ ഐഡിയോളജി നോക്കിയൊന്നുമില്ല, ജീവിക്കാനുള്ള തത്രപ്പാടാണ്, തല്ലുകൊള്ളാതെ സ്വതന്ത്രമായി ശ്വസിച്ച് ജീവിക്കാനുള്ള തത്രപ്പാടാണ്. അപ്പോൾ ദീനദയാൽ പറഞ്ഞു, ശരി, അതെനിക്ക് മനസ്സിലാവുന്നു, but that's not a good thing. ഗുരുജിയെ കണ്ടു. ഗുരുജി ഓൾറെഡി നയം പറഞ്ഞു. അപ്പോൾ ഗുരുജിക്ക് അന്ന് വേണമെങ്കിൽ ഒരു ഫത്വ ഇറക്കാം, KERALA ത്തിലെ ആർ എസ് എസ്സുകാർ വിമോചന സമരത്തിൽ നിന്ന് പിന്മാറണം. പിന്മാറിക്കഴിഞ്ഞാൽ വിമോചന സമരത്തിന് ചുക്കും സംഭവിക്കാനില്ല, കാരണം എണ്ണത്തിൽ കുറവാണെന്ന് ആർ എസ് എസ്സുകാർ. ഈ പലരും ആർ എസ് എസിൻ്റെ ഇപ്പോഴത്തെ രൂപമുണ്ടല്ലോ, ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടായിരുന്നു എന്നുള്ള മട്ടിലാണ് ആർ എസ് എസിനെ ആക്രമിക്കുന്നത്. നിങ്ങളെന്തുകൊണ്ട് അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല? ഞാനിത് ഭയ്യാജി ജോഷിയോട് ചോദിച്ചു ജനം ടി വിയുടെ ഇൻ്റർവ്യൂ. ഭയ്യാജി ജോഷി പറഞ്ഞു, ഇതിനൊക്കെ ആളെവിടെ മോഹൻദാസ്, എത്ര പേരുണ്ടായിരുന്നു വിചാരം ആർ എസ് എസിൽ? നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോഴത്തെ വലിപ്പം അന്നുണ്ടായിരുന്നു. ആർ എസ് എസിലിപ്പോൾ അങ്ങനെ മൊഹിദേവയുടെ ചെറിയൊരു സ്ഥലത്ത് അഞ്ച് പിള്ളേരെയൊക്കെ വെച്ച് തുടങ്ങിയൊരു കലാപരിപാടിയാണ്. അത് മെല്ലെ മെല്ലെ വ്യാപിച്ച് വരുന്നേ ഉള്ളൂ. അതിന് തന്നെ നൂറ്റി പതിനാറ് തടസ്സങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ മലമറിക്കാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ആളില്ലാത്തതുകൊണ്ട്. മല എവിടെ നിൽപ്പുണ്ട്, മറിക്കാൻ ആൾ വേണ്ടേ, കട്ടപ്പാര വേണ്ടേ, അതിടത്ത് പോകാൻ ആൾ വേണ്ടേ, ആളില്ലാന്ന്. ഇതുപോലെ വിമോചന സമരത്തിൽ ആർ എസ് എസ് പങ്കെടുത്ത് വിജയിപ്പിച്ചു ഒന്നുമല്ല, അത് ചെയ്തത് മന്നവും അതുപോലെ ആൾക്കാരൊക്കെയാണ്. പക്ഷേ ആർ എസ് എസ്സുകാർ എത്ര പേരുണ്ടോ അത്രയും പേര് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, എന്നെ എടുത്തുകൊണ്ട് തന്നെ അമ്മ പോയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഓർമ്മകളും എനിക്കുണ്ട്. അന്ന് ഒരുപാട് നടക്കാനൊന്നും വയ്യ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണം എന്നെ. അമ്മ എടുക്കില്ല, അമ്മയുടെ കൂടെ ഒരാളുണ്ട്, അവർ ഞങ്ങളുടെ അയൽവക്കത്തുള്ളതാണ്, വലിയ പാറായിത്തരകന്മാരാണ്. അവരെന്നെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട് ഈ സാധനം. പക്ഷെ നമ്മളാൾ കുറവാണെന്ന്, അതുകൊണ്ട് നമ്മളെന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. വേണമെങ്കിൽ ഗുരുജിക്ക് അത് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു, ഗുരുജി ചെയ്തില്ല.